അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചടയമംഗലം മുസ്ലിം ജമാഅത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നേ ദിവസം നടന്നതായ ബലിപെരുന്നാൾ സർവ്വ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള വലിയ സന്ദേശമായിരുന്നു മാതൃകാപരമായി കാഴ്ചവെക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് സർവ്വ മനുഷ്യരുടെയും സമ്പത്തിനും അഭിമാനത്തിനും രക്തത്തിനും വില കൽപ്പിക്കണം എന്ന സന്ദേശം ഇന്നത്തെ ഈദ് പ്രഭാഷണത്തിലൂടെ ജനങ്ങൾക്ക് മൊത്തത്തിൽ നൽകാൻ സാധിച്ചു. വളരെ മാതൃകാപരമായി ചെയ്യാൻ സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്നത്തെ ബലിപെരുന്നാൾ ആശംസ ചടയമംഗലം മുസ്ലിം ജമാഅത്തിന്റെ പേരിൽ എല്ലാവർക്കും ആശംസിച്ചുകൊള്ളുന്നു. ഒരുപക്ഷേ ഇന്നത്തെ ബലിപെരുന്നാൾ പ്രാർത്ഥനയിൽ ജമാഅത്തിലെ അംഗങ്ങളോ അല്ലെങ്കിൽ പരിസരവാസികൾക്ക് മറ്റാർക്കെങ്കിലും പങ്കെടുക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ അവരോട് ഒന്നുകൂടി ആവർത്തിച്ച് ഒരു സന്ദേശം എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് സമർപ്പിക്കാനുള്ളത്, എല്ലാവരും മനുഷ്യർ മുഴുവനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐക്യത്തോടെയും കഴിയണം എന്നുള്ള വലിയ സന്ദേശമാണ് ഈദ് പെരുന്നാൾ ആശംസകളിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. എല്ലാവർക്കും ചടയമംഗലം മുസ്ലിം ജമാഅത്തിന്റെ പേരിലും ജമാഅത്ത് പരിപാലന സമിതിയുടെ പേരിലും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
ഞാൻ ഡോക്ടർ എം സൈഫുദ്ദീൻ, ചടയമംഗലം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്. ഞങ്ങളുടെ ജമാഅത്തിൽ ആയിരത്തി നാനൂറോളം കുടുംബങ്ങൾ താമസമുണ്ട്. പ്രദേശത്തുള്ള ഒരു പഴയ ഒരു ജമാഅത്ത് തന്നെയാണ്. നാഷണൽ ഹൈവേയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ജമാഅത്താണ്.
നമ്മളെ കൂടെ വന്ന പാർട്ടി എങ്ങോട്ട് പോയി?
ജമാഅത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ജമാഅത്ത് അംഗങ്ങൾക്ക്, രോഗികളായ ജമാഅത്ത് അംഗങ്ങൾക്ക് മാസാമാസങ്ങളിൽ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജമാഅത്ത് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജമാഅത്തിൻ്റെ കീഴിൽ നാല് തെക്കാവുകളും മദ്രസകളും സമസ്തയുടെ കീഴിലുള്ള മദ്രസകൾ ഉൾപ്പെടെ ഏകദേശം എണ്ണൂറോളം വിദ്യാർത്ഥികൾ മത മതപഠനവും നടത്തുന്നുണ്ട്. ഈ ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളെല്ലാം ഇവിടെ ഉള്ള ജമാഅത്തങ്ങളുടെ ഒത്തൊരുമയിൽ നിന്നും അവരുടെ സൗഹാർദ്ദത്തിൻ്റെ നിന്നും ഒക്കെ ഉള്ള സഹകരണം കൊണ്ട് മാത്രമെല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇവിടെ ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിപാലന സമിതിക്ക് നമ്മുടെ ജമാഅത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പുതിയ പുതിയ സംവിധാനങ്ങൾ കബറടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ പുതിയ കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ വികസന കാര്യങ്ങൾ, ഒസിയ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സഹായം തരുന്ന ഞങ്ങളുടെ ജമാഅത്ത് അംഗങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നന്ദി, ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. മാത്രമല്ല എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും. മക്കത്തും മദീനത്തും പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ഇന്നലെ കഴിഞ്ഞു. ലക്ഷോപലക്ഷം ജനങ്ങളാണ് ആ കർമ്മത്തിൽ പങ്കെടുത്തത്. അതിൻ്റെ ഓർമ്മയായിട്ട് തന്നെയാണ് ഹജ്ജ് പെരുന്നാൾ, വലിയ പെരുന്നാൾ ഇന്ന് കേരളത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ കേരളത്തിൽ ഇന്നേ ദിവസവും മറ്റ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസവും നടത്തിയിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ കാര്യ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബലികർമ്മങ്ങൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നാളെയാണ് ആ ബലികർമ്മങ്ങളൊക്കെ നടത്തുന്നത് ഇൻഷാ അല്ലാഹ്.